ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം?
അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് shajitha shaji. എനിക്ക് തോന്നുന്നു രേണുസുധീനെ പോലെയൊക്കെ തന്നെ ഒരു ആർക്കും ഇഷ്ടമില്ലാത്തൊരു ടോപ്പിക് തന്നെയാണ് ഈ shajitha ഷാജിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പോൾ shajitha shaji എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ കല്യാണം, വീട്, ഡ്രസ്സ്, ഉമ്മ, ക്രീം എന്നീ കാര്യങ്ങളൊക്കെ മാറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പുതിയ കളി മാറ്റി പിടിച്ചിരിക്കുകയാണ്. പുതിയ ബിസിനസ്സാണ്. പുതിയ ബിസിനസ് എന്താണെന്ന് വെച്ചാൽ ചന്ദനം. പുള്ളിക്കാരി ചെറുതായിട്ട് ചന്ദനമരം വെട്ടി വിൽക്കലാണ്. അപ്പോൾ അവിടെയാണ് ചെറുതായിട്ട് പണി പാളിയത്. അപ്പോൾ നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വന്നാലോ?
ഇതാ ഇത്രയും നീളമുള്ള സാധനമാണ് ഗൈസ്. തൊണ്ടി അവിടെ അടിയോടെ വെട്ടിയതാ. തൊണ്ടിമാര് ഇവിടെ ഉണ്ട്, എവിടെയും പുറത്ത് പോയില്ല, കൊണ്ടുപോകണുള്ളൂ ഗൈസ്.
എല്ലാരും എന്താ പറയാ, നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടിട്ട് ആ പണി വരുന്നത് അവരെ അറിയണില്ല കേട്ടാ. അതാണ് സത്യം.
അപ്പൊ എന്തായാലും ഒരു പണി കിട്ടിയിട്ടുണ്ട്. അതാണ് അവർക്കിട്ട് പണി വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത സിനാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ഈ ചന്ദനമരം എന്താന്ന് വെച്ചാൽ shajitha shaji പുതിയ വീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ വീട് മാറുന്ന സമയത്ത് എന്തൊക്കെ അവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ, ആ പഴയ വീട്ടിൽ നിന്ന് എന്തൊക്കെ അവർ എടുക്കാൻ പറ്റുമോ, അതൊക്കെ മാക്സിമം അവർ എടുത്തിട്ടാണ് shajitha shaji പുതിയ വീട്ടിലോട്ട് മാറാൻ തയ്യാറായിട്ടുള്ളത്, അല്ലെങ്കിൽ പുതിയ വീട്ടിലോട്ട് പോവാൻ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അവരുടെ ഒരു നെയ്ബർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഷെയർ ചെയ്യുന്നെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അച്ഛൻ അല്ലെങ്കിൽ മുത്തു എന്ന് പറയുന്ന ഒരു വ്യക്തിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ഇവര് ആ മരണം വരെ ആഘോഷമാക്കിയതായിരുന്നു അവരുടെ യൂട്യൂബ് ചാനലിൽ. അതുപോലെ തന്നെ ഉമ്മേനെ കുടുംബക്കാരെയൊക്കെ കുറ്റം പറയാനും തെറിവിളിക്കാനും മാത്രമാണ് അവരുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. ഇതൊക്കെ ചെയ്തിട്ട് അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ട മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ഉമ്മയാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ ചാനൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല രീതിക്ക് റീച്ച് ഉണ്ട്. എത്ര നല്ല വീഡിയോസ് ഇട്ടിട്ട് ഇവർക്ക് ഏൺ ചെയ്യാൻ പറ്റും, പോസിറ്റീവായിട്ടുള്ള എന്തോരം കണ്ടന്റ് അവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡേ ഇൻ my life, മക്കളുടെ കാര്യം, ഡ്രസ്സ് വിൽപ്പന, അങ്ങനെ എത്ര നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതിന് പകരം ഈ തെറി വിളിച്ച് മനുഷ്യനെ ദ്രോഹിക്കുന്ന പോലെ അല്ലെങ്കിൽ ഇത്രയും മോശം വർത്താനം വന്നിട്ട് പറഞ്ഞിട്ടാണ് അവർ റീച്ച് ഉണ്ടാക്കുന്നത്. ഇതിലൂടെയാണ് അവർ പൈസ ഉണ്ടാക്കുന്നത്.
നല്ല വീഡിയോ ആയിട്ട് കിച്ചൺ വീഡിയോസും ഫുഡിന്റെ വീഡിയോസൊക്കെ ആയിട്ട് നാളെ രാവിലെ വരാം ഇൻഷാ അല്ലാ.
ഈ കഴിഞ്ഞ വീഡിയോസിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇനി കിച്ചൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ ഫുഡിൻ്റെ വീഡിയോ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഇടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും, പഴയ കാര്യങ്ങൾ തന്നെ ആയിരിക്കും വീണ്ടും കുത്തിപ്പൊക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇനിയും തെറി വിളിച്ചിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ലൈവിൽ വന്നിട്ട് ഇവർക്കിട്ട് പണി പണിതവരെ അല്ലെങ്കിൽ ഇവർക്കിട്ട് മോശം പറഞ്ഞവരെയൊക്കെ തെറി വിളിക്കാനും വേണ്ടാത്ത പറയാൻ മാത്രമായിരിക്കും ഇനിയും വരുന്നുണ്ടാവാൻ നമുക്കറിയാം. ഇപ്പൊ കിട്ടിയ പണി എന്ന് പറയുന്നത് എരന്ന് വാങ്ങിച്ചത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുത്തു എന്ന് പറയുന്ന ഒരു വ്യക്തി അയാളുടെ അച്ഛൻ മരിച്ച സമയത്ത് മരണം പോലും ആഘോഷിച്ചതാണ്. അതിന്റെ പണിയാവാനാണ് ചാൻസ് കൂടുതലുള്ളത്. എന്തായാലും നല്ല മുട്ടൻ പണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ആരും അറിയാതെ ചന്ദനം കടത്താന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ പണി കിട്ടിയില്ലേ. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ ആയി, അപ്പൊ ഇനിയെങ്കിലും മര്യാദയ്ക്ക് ആരെയും വെറുപ്പിക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക. സമൂഹത്തിന് മുന്നിലും കുടുംബത്തിന് മുന്നിലൊക്കെ നന്നായി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കുട്ടികളുണ്ട്, മക്കളുണ്ട്, അപ്പൊ അവരുടെ ഭാവിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നല്ല രീതിക്ക് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ നന്നായി ജീവിക്കാൻ ശ്രമിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.